Hello guys, welcome to Sanjus vlog. So എൻ്റെ കണ്ണിൻ്റെ അടിയിൽ ഒരുപാട് ഡാർക്ക് സർക്കിൾസ് ഉണ്ട്. ഇതെങ്ങനെ കുറയ്ക്കും എന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു തന്ന ഒരു ഒറ്റമൂലിയെക്കുറിച്ച് എനിക്ക് ഓർമ്മ വന്നു. അതാണ് ഗൈസ് കടുക്ക. കടുക്കയുടെ ഗുണങ്ങൾ ഒരുപാടാണ്. കടുക്ക ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മുടെ ആയുർവേദത്തിൽ. വാതപിത്ത കഫരോഗങ്ങളെ ഇത് ശമിപ്പിക്കുന്നു. കൂടാതെ തന്നെ നമ്മുടെ ഡാർക്ക് സർക്കിൾസിനെ റിമൂവ് ചെയ്യും, നമ്മുടെ സ്കിൻ ടോണിനെ കൂട്ടുകയും നമ്മുടെ സ്കിന്നിനെ ഹെൽത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സ്കിൻ ഇഷ്യൂസ് എല്ലാം, അതായത് പിമ്പിൾസ്, റാഷസ് എല്ലാം കുറയ്ക്കും. ഞാനിപ്പോൾ തേനിൻ്റെ കൂടെയാണ് ഇത് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പാലിൻ്റെ കൂടെ, റോസ് വാട്ടറിൻ്റെ കൂടെ, തൈരിൻ്റെ കൂടെ എല്ലാത്തിലും നിങ്ങൾക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തു. ഞാൻ ഫേസ് പാക്കായിട്ടും ഇവിടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. കാരണം ഇത് നമ്മുടെ സ്കിന്നിലെ ടോക്സിനൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഇത് ഒരു 5 മിനിറ്റ് വെക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ് വെച്ചിട്ട് കഴുകിക്കളയുക. പുറത്തുനിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കൊരു തരിതരി ഫീൽ ഉണ്ടാവും. അപ്പോൾ നമുക്ക് സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യാം. ഇത് സ്ക്രബ് ഇപ്പം നോക്കുക, എൻ്റെ ഫേസ് എത്ര സൂപ്പറാണെന്ന്. ആ ടോക്സിനൊക്കെ റിമൂവ് ആയി കഴിഞ്ഞു. ഇത് ആമസോണിലും നമ്മുടെ പച്ചമരുന്ന് കടയില്ലേ അവിടെയൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇത് ഒരു വീക്ക്ലി 3 പ്രാവശ്യം ചെയ്താൽ റിസൾട്ട് കറക്റ്റായിട്ട് അറിയും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നാച്ചുറൽ ആയതുകൊണ്ട് ഒരു സൈഡ് എഫക്റ്റും ഇല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണത് നല്ലതായിരിക്കും. നമ്മൾ